ആലാപന വിസ്മയം തീർത്ത് കുട്ടിപ്പാട്ടുകാർ. മനോഹര ഗാനങ്ങളുമായാണ് കുരുന്നു ഗായകർ ഇന്ന് വേദിയിലേക്ക് എത്തുന്നത്.
കാക്ക പൂച്ച കൊക്കര കോഴി വാ ഒട്ടകമാന മയിലേ ആ ചൊല്ലും പഴഞ്ചൊല്ലാകാം
ഷോട്ട് ഓൺ ടാർഗറ്റ് ആയിരുന്നു.
എനിക്ക് വളരെ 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 ഇഷ്ടു.
ഇഷ്ടു.
ആരോ തൂമൊഴിയേകി
യഥാർത്ഥ ഗാനത്തിന്റെ തനിമ ഒട്ടും ചോരാതെ ആലപിക്കുന്ന താരങ്ങൾക്ക് മികച്ച അഭിപ്രായങ്ങളും വിധികർത്താക്കൾ നൽകുന്നുണ്ട്.
വെറും
ഭയങ്കര അഭിമാനമുണ്ട്. കാരണം എങ്ങനെയാണ് മകള് ഹാർഡ് വർക്ക് ചെയ്ത് ഈ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നത് എന്നുള്ളത്.
പൂത്താലം വലം
പ്രേക്ഷകരെയും വിധികർത്താക്കളെയും ഒരേപോലെ കീഴടക്കുകയാണ് ഈ കുട്ടി ഗായകർ.
കിനാവിന്റെ ചെപ്പിൽ
ദ്യുതിക്കുട്ടി മിടുക്കി കുട്ടിയാ കേട്ടാ, നന്നായിട്ട് പാടി.
കാട്ടുകുറിഞ്ഞി പൂവും ചൂടി സ്വപ്നം കണ്ടു മയങ്ങും പെൺ.
കലക്കി പാടിയ കുറേ ഏരിയ ഉണ്ട് കേട്ടോ.
മികച്ച ഗാനങ്ങൾക്ക് മികച്ച മാർക്കുകളും വിധികർത്താക്കൾ നൽകുന്നുണ്ട്.
സർ പാടാറില്ലിവൾ പാടിപ്പോയാൽ തേന്മഴ പെയ്യും.
അത് അങ്കിളിന് ഒത്തിരി ഇഷ്ടമായി.
ചിരിക്കാറില്ല ചിരിച്ചാൽ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോപ്പ് ഭയങ്കര രസമായിരുന്നു.
ആ ആ ആ അതെ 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 അതെ.
ചിരിക്കാറില്ല ചിരിച്ചാൽ
കുരുന്നു ഗായകരുടെ ഈ മനോഹര ഗാനങ്ങൾ ആസ്വദിക്കാൻ നമുക്ക് കാത്തിരിക്കാം.
ചിരിക്കാറില്ല.